അർജുൻ വിവരങ്ങളുമായി. അർജുൻ, മരണസംഖ്യ ഉയർന്നേക്കും എന്ന ആശങ്കയുണ്ട് എന്ന് അർജുൻ നേരത്തെ പറയുന്നുണ്ടായിരുന്നു. LNJP ആശുപത്രിയിലേക്ക് നിരവധി പേർ എത്തുന്നതായും റിപ്പോർട്ടുകളുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
അഭിലാഷ്, മരണസംഖ്യ വർദ്ധിക്കുമെന്നുള്ള ആശങ്ക തന്നെയാണുള്ളത്. പ്രധാനമായിട്ടും LNJP ആശുപത്രിയിലേക്ക് കൂടുതൽ കാഷ്വാലിറ്റീസ് എത്തുന്നു എന്നുള്ള വിവരം തന്നെയാണ് ആശുപത്രി അധികൃതരും പങ്കുവച്ചിരിക്കുന്നത്. അക്കാര്യം തന്നെ നിരവധി വാർത്താ ഏജൻസികളും ഈ ഒരു ഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് വലിയ രീതിയിൽ ഭയപ്പെടുന്ന ഒരു അവസ്ഥ തന്നെയാണ് ഇപ്പോൾ രാജ്യ തലസ്ഥാനത്ത് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും സുരക്ഷ കൂടി കർശനമാക്കിയിരിക്കുന്നു. ഏകദേശം അരമണിക്കൂർ എടുത്തുകൊണ്ട് ഈ ഫയർഫോഴ്സ് ഏകദേശം 8 സംഘങ്ങളാണ് ഫയർഫോഴ്സ് ഈ Red Fort ഇന്റെ മെട്രോ സ്റ്റേഷൻ 1-ാം നമ്പർ ഗേറ്റിൽ സംഭവിച്ചിട്ടുള്ള ഈ സ്ഫോടനത്തിന്റെ ആ പരിസരത്തേക്ക് എത്തിയത്. അവർ അരമണിക്കൂർ കൊണ്ടാണ് അവിടെ ഉണ്ടായിരുന്ന അഗ്നിബാധ, ഈ പൊട്ടിത്തെറിയെ തുടർന്നുണ്ടായിട്ടുള്ള ആ തീപിടുത്തം മുഴുവനായിട്ടും ശമിപ്പിക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ പൂർണ്ണമായിട്ടും ആ മേഖല സുരക്ഷാ വലയത്തിലാണ്. ആളുകളെ അവിടേക്ക് പ്രവേശിപ്പിക്കുന്നില്ല. വലിയ രീതിയിലുള്ള പരിശോധന അത് തുടരുന്നു എന്നുള്ള കാര്യമാണ് നിലവിൽ പോലീസുകാരും വ്യക്തമാക്കുന്നത്. എന്തായാലും എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വരേണ്ടിയിരിക്കുന്നു. നിലവിൽ ഇരട്ടക്കാർ സ്ഫോടനം എന്നുള്ളൊരു നിഗമനമാണുള്ളത്. അതായത് ഈ മെട്രോ സ്റ്റേഷന്റെ 1-ാം നമ്പർ ഗേറ്റിന് മുന്നിൽ പാർക്ക് ചെയ്യുന്ന 2 കാറുകൾ പൊട്ടിത്തെറിച്ചു. പിന്നീട് മറ്റ് കാറുകളിലേക്കും ഈ അഗ്നിബാധ ഉണ്ടായി എന്നുള്ള കാര്യമാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ പരിശോധന അവിടെ നടക്കുന്നുണ്ട്. അവിടെ പരിക്കേറ്റിരുന്നു, നിരവധി ആളുകൾക്ക് പരിക്കേറ്റിരുന്നു. അവരെ എല്ലാവരും സമീപത്തെ ആശുപത്രികളിലേക്ക് തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്നത്.
തീർച്ചയായിട്ടും പെട്ടെന്ന് സംഭവ സ്ഥലത്തേക്ക് എത്തുക. ഇപ്പോൾ ആംബുലൻസുകൾ കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലോക് നായക് ജയപ്രകാശ് നാരായൺ ആശുപത്രിയിലേക്ക് ആംബുലൻസുകൾ കുതിച്ചുകൊണ്ടിരിക്കുന്നു. 7 ഫയർ എഞ്ചിനുകളാണ് അവിടെ ഫയർ തീ അണയ്ക്കാനായി പരിശ്രമിച്ചത്. അഗ്നിബാധ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണ് എന്നാണ് ഇപ്പോൾ Delhi Police പറയുന്നത്. ഇനി അപകട കാരണം സംബന്ധിച്ച വിവരങ്ങളാണ് വരേണ്ടത്. ഇതുവരെ അതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക സ്ഥിരീകരണം ഒന്നും ഉണ്ടായിട്ടില്ല. 6:55 ഈ സംഭവം ഉണ്ടായത്. 6:55 ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപം മെട്രോ സ്റ്റേഷന് സമീപം നിർത്തിയിട്ടിരുന്ന കാറിൽ സ്ഫോടനമുണ്ടാവുകയും സമീപത്തുള്ള 3-4 കാറുകളിലേക്ക് ആ തീ പടരുകയുമാണ് ഉണ്ടായത്. തുടർന്നാണ് ആളുകളെ പെട്ടെന്ന് തന്നെ പൊള്ളലേറ്റ ആളുകളെ ആശുപത്രിയിലേക്ക്, LNJP ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഒരാളുടെ മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞു.